ഹലോ ലോക്യം പുന്നാര ചങ്കുകളെ മച്ചാമാരെ, നമ്മളിന്നത്തെ കടൽ കാഴ്ച ഐലൻ്റെ കാഴ്ചയാണ്. അപ്പോൾ ഈ ചാനലൊന്ന് എല്ലാവരും ഒന്ന് കട്ടക്ക് സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും ഒന്ന് കട്ടക്ക് സപ്പോർട്ട് ചെയ്യുക ചങ്കുകളെ. വല നിറച്ച് അയില ഓടുന്ന കാഴ്ചയാണ് മുത്തുമണികളെ. അതാണ് എല്ലാവരും എടുത്ത് വെള്ളത്തിൽ ചാടണത്. മൊത്തമുള്ള അയിലൻ്റെ ഓട്ടത്തിനനുസരിച്ചാണ് വെള്ളത്തിൽ ചാടി കൊടുക്കണത്. അയില പുടുത്തം വിട്ട ഓട്ടമാണ് മുത്തുമണികളെ ഓടണത്. രണ്ട് റോപ്പിൻ്റെ ഇടയിൽ ആൾ ചാടി കൊടുക്കണം. അയില റോപ്പിന് പോവാതിരിക്കാനാണ്, വലൻ്റെ താഴോണ്ട് പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് എല്ലാവരും വെള്ളത്തിൽ എടുത്തെടുത്ത് ചാടണത്.
ശരിയാ.
വഞ്ചിയിലുള്ള ഫുള്ള് വലയും വളച്ച് ഒരുപാട് അകലെ വളച്ച് വല കോരിയാണ്ട് നിൽക്കണേ. വലൻ്റെ വിസ്തീർണം കണ്ടില്ലേ, ഇത്രയും ദൂരമാണ് ഫുള്ള് വലയിട്ട് വല കോരി മക്കളെ. ഈ റോപ്പ് കയറുന്നത് വരെ ചാടിയും കൊണ്ട് നിൽക്കണം. 500 മീറ്ററെങ്കിലും റോപ്പ് ഉണ്ടാവും. 500-450 മീറ്റർ റോപ്പ് കയറുന്നത് വരെ ചാടിയും കൊണ്ട് നിൽക്കണം ആൾക്കാർ ഐലൻ്റെ ഓട്ടത്തിനനുസരിച്ച്.
യാ അല്ലാ, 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 യാ അല്ലാ,
പൊരം പൊട്ടിച്ചോ, പൊരം പൊട്ടിച്ചോ, കെട്ടിലെ കണ്ടില്ലേ, എന്ത്
യാ അല്ലാ.
യാ അല്ലാ.
ഒന്നും കൂടി.
നമ്മളെ കുട്ടികളെ പട്ടിണിയാവും.
യാ അല്ലാ. യാ അല്ലാ. യാ അല്ലാ. യാ അല്ലാ. യാ അല്ലാ. യാ അല്ലാ.
യാ അല്ലാ, യാ അല്ലാ.
യാ അല്ലാ. യാ അല്ലാ.
കുടിച്ചട പൊന്നെ.
യാ അല്ലാ.
കുടിച്ചട പൊന്നെ.
യാ അല്ലാ.
പൊന്നെ കർലേ.
യാ അല്ലാ. യാ അല്ലാ. യാ അല്ലാ.
മത്തിയായാലും.
യാ അല്ലാ.
അയിലായാലും.
യാ അല്ലാ. ഒന്ന് മലത്തിക്കോ.
കെട്ടിക്കൊടുന്നു.
യാ അല്ലാ. യാ അല്ലാ.
ഓരം പിടിച്ചോ.
യാ അല്ലാ.
ഓരം പിടിച്ചോ.
യാ അല്ലാ.
യാ അല്ലാ, യാ അല്ലാ.
യാ അല്ലാ.
അയിലച്ചക്കനി.
യാ അല്ലാ.
മുള്ളടിച്ച്.
യാ അല്ലാ.
യാ അല്ലാ, യാ അല്ലാ.
യാ അല്ലാ.
ഏലല്ലാ.
യാ അല്ലാ.
കഴിക്കണമെങ്കിൽ.
യാ അല്ലാ.
യാ അല്ലാ.
യാ അല്ലാ. യാ അല്ലാ. യാ അല്ലാ.
പൊന്നെ കർലേ.
യാ അല്ലാ.
പൊന്നെ കർലേ.
യാ അല്ലാ.
ദേവി.
യാ അല്ലാ.
ദേവിക്കുന്ന്.
ദേവി.
ദേവിക്കുന്ന്.
ഇന്ന് നാട്ടിൽ.
ദേവരനാട്. യാ അല്ലാ, യാ അല്ലാ.
യാ അല്ലാ.
ഏലല്ലാ.
യാ അല്ലാ.
തെക്ക് തെക്ക്.
തെക്ക് തെക്ക്.
തെക്ക് തെക്ക്.
തെക്ക് തെക്ക്.
കടാപ്പുറത്ത്.
കടാപ്പുറത്ത്.
തെങ്ങര നാട്ടിൽ.
തെങ്ങര നാട്ടിൽ.
യാ അല്ലാ.
യാ അല്ലാ.
യാ അല്ലാ.
യാ അല്ലാ.
കുടിക്കണം പൊന്നെ.
യാ അല്ലാ.
പറഞ്ഞ പണിയല്ല.
യാ അല്ലാ.
തോണിക്കാരി.
യാ അല്ലാ.
ചെയ്യുന്നേത്.
യാ അല്ലാ.
വെറുതെ വിട്ടി.
യാ അല്ലാ.
യാ അല്ലാ, യാ അല്ലാ.
യാ അല്ലാ.
ഏലല്ലാ.
യാ അല്ലാ.
ഏലേലല്ലാ.
യാ അല്ലാ.
കുടിക്കണം കോയ.
യാ അല്ലാ.
കുടിക്കണം കോയ.
യാ അല്ലാ. മക്കളെ സെറ്റായി പോയി.
അണിയത്തേക്ക് നോക്ക് മോനെ, അണിയത്തേക്ക് കണ്ടേ കണ്ടേ നോക്ക് മോനെ, കൂട്ടമായി അതിലെ ചെക്കൻ തൂങ്ങുന്ന കണ്ടേ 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 വെയിലത്ത് കുങ്കുപ്പായം പരുത്തിയ പോലെ പരുത്തിനെ കണ്ടേ വാങ്ങി ഒന്നിനെ കണ്ടേ അണിയൻ കൈക്ക് കാശിനെ കൈക്ക് കാശിനെ കൈക്ക് ഏലേ ഓളലേ.
പൊന്തിക്ക്, മീനെ പൊന്തിക്ക്, ഒരു കെട്ട് മീനെ.
കൊടുക്ക്, കൊടുക്ക്.
സമനെ സ്റ്റൈലിൻ്റെ അവിടെ പോയി താഴ്ന്ന് വെച്ച്. പുന്നാര ചങ്കുകളെ, നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ചങ്കുകളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. പുന്നാര ചങ്കുകളെ, അയില ഓലപ്പടക്കത്തിൻ്റെ മാതിരി വല നിറച്ച് അയില തല കോർത്ത് കിടക്കാണ്.
പറ്റി പിടിച്ചോ, പറ്റി പിടിച്ചോ.
ലെഫ്റ്റായി പോയി.
അങ്ങോട്ട് പറ്റി പറ്റി പിടിച്ചോ.
അയില കെട്ടിട്ടാ, അയില കെട്ടി, അയില കെട്ടിയതാ.
അവനെ.
കല്ലുണ്ട്, കല്ലുണ്ട്, കല്ലുണ്ട്.
ഛ.